ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള വെജിറ്റബിൾ സമൂസ റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴിതാ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൂന്ന് വറ്റൽമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഹോം മെയ്ഡ് സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോഴിതാ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു മീഡിയം സൈസ് ക്യാരറ്റ് വേവിച്ചുടച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു കുഞ്ഞു ബൗൾ നിറച്ചും ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. ഒരു രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോ കൂടി വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്, നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സമൂസയുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ അഞ്ച് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ലൂസാക്കി മിക്സ് ചെയ്യരുത്, കുറച്ച് കട്ടിയായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഇതാ ഹോം മെയ്ഡ് സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു സമൂസ ഷീറ്റ് എടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അത് ഈ ഷീറ്റിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കാം. ഈ ഷീറ്റിൻ്റെ ഈ ഒരു സൈഡിലും മൈദ മിക്സ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതാ ഇതിൻ്റെ എൻ്റെ ഭാഗത്തും മൈദ മിക്സ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഫില്ലിംഗ് ഒന്ന് പുറത്തേക്ക് വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് തിളച്ച എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഇപ്പോൾ ഇത് സമൂസയുടെ ഒരു ഭാഗമെല്ലാം മുരിഞ്ഞിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളതെന്ന്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ സമൂസയും റെഡിയാക്കി എടുക്കാം. ഇത് കണ്ടോ, ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ crispy and tasty samosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.